നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇപ്പോൾ ചക്ക ധാരാളം ഉണ്ടാവുന്ന സമയമല്ലേ? അപ്പോൾ ഒരു വർഷം മുഴുവനും നമുക്ക് പച്ചച്ചക്ക പറിച്ച് ചുള പറിച്ച് സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന ആ ഒരു ഒരു മെത്തഡാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ നാല് പച്ചച്ചക്ക മുറിച്ച് അതിൻ്റെ ചുളയെടുത്ത് കുരുവും ചവിണിയൊക്കെ കളഞ്ഞ് ആ ചക്കച്ചുളയെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുക. ആ ചക്കച്ചുള എത്രയുണ്ടോ അത് കഷ്ടിച്ച് മുങ്ങിക്കിടക്കണ വിധത്തിൽ വെള്ളം, തിളച്ച വെള്ളം ഉണ്ടായിരിക്കണം. വെള്ളം തിളപ്പിക്കാൻ വയ്ക്കുക, അല്ലെങ്കിൽ ആ ചക്കച്ചുളയുടെ ലെവൽ എത്തത്തക്ക വിധത്തിലെങ്കിലും വെള്ളം ഉണ്ടായിരിക്കണം. വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ചക്കച്ചുള അതിലേക്ക് ഇടുക. രണ്ട് മിനിറ്റ് സമയം കഴിയുമ്പോൾ ഓഫാക്കുക. ഇനി നമുക്കിതിനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് കോരി മാറ്റിയിട്ട് ഒന്ന് വെള്ളം കംപ്ലീറ്റ് ഡ്രൈ ആവാൻ വേണ്ടി ഒരു ടവലിലോ ഒരു ഏതെങ്കിലും ഒരു തുണിയിലോ നിരത്തിയിടാം. എന്നിട്ട് ഫാനും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കംപ്ലീറ്റ് വെള്ളം ഡ്രൈ ആവുന്ന വരെ അതങ്ങനെ കിടക്കണം. ഇത് കണ്ടോ, മുഴുവൻ വെള്ളവും വലിഞ്ഞ് ഒട്ടും വെള്ളമില്ല അതിൽ. ഇനി ഇതിനെ നമുക്ക് സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രീസറിൽ എടുത്ത് വയ്ക്കാം. അപ്പോൾ സിപ്പ് ലോക്കിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ സിപ്പ് ലോക്ക് നല്ല ഡ്രൈ ആയിരിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള കവറായിരിക്കണം. പിന്നെ നമ്മൾ ഒരു ദിവസം എത്ര ചക്കച്ചുളയാണോ കറി വയ്ക്കാൻ നമുക്ക് വേണ്ടത് അത്രയും ചുള മാത്രമേ ഒരു കവറിലാക്കാൻ പാടുള്ളൂ. നമ്മൾ കവറിൽ ഇനി സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് കൂടുതൽ ചുള ആക്കാൻ പാടില്ല. ലോക്ക് ചെയ്യും മുമ്പ് അതിലെ എയർ മുഴുവനും കളയാൻ നോക്കുക. അങ്ങനെ മുഴുവൻ ചക്കച്ചുളയും ഞാൻ സിപ്പ് ലോക്കിലാക്കി. ഇനി ഇത് ഫ്രീസറിൽ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. ഒരു കൊല്ലോ അതിൽ കൂടുതലോ സമയം ഇരുന്നോളും. ചക്കയില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാലോ, അത് വലിയൊരു കാര്യമല്ലേ. ഇത് കണ്ടോ, ഇത് പച്ചച്ചക്ക, തിളച്ച വെള്ളത്തിലൊന്നും ഇടാതെ തന്നെയുള്ള പച്ചച്ചക്ക. ഇതും വേണമെങ്കിൽ സിപ്പ് ലോക്കിലാക്കിയിട്ട് ഇങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കാം. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ ടെക്സ്ചർ മാറിയിട്ടുണ്ടാവും. എന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ, കറി വെച്ചാലൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും.
അപ്പൊ നമ്മുടെ വീട്ടിലൊരു ഫ്രീസർ വേണം. ഫ്രീസർ ഉണ്ടെങ്കിൽ ആ ചക്കയുടെ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്ക ഇതുപോലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് എന്നും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.